നമസ്കാരം. വിശ്വാസവും അന്ധവിശ്വാസവും രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. നമ്മൾ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അതുപോലെ എല്ലാത്തിനോടും നമുക്കുള്ള കാഴ്ചപ്പാടും വ്യത്യസ്തമായിരിക്കും. ദൈവമുണ്ടെന്നും ഇല്ലെന്നും വിശ്വസിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ദൈവമെന്നല്ല, പക്ഷേ പ്രപഞ്ചത്തിൽ എന്തോ ഒരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഇതിനെല്ലാം അടിസ്ഥാനം വിശ്വാസമാണ്. ഒരു മനുഷ്യൻ തനിക്ക് വ്യക്തമായി ബോധ്യമുള്ള കാര്യത്തിൽ വിശ്വാസം ഉറപ്പിക്കുമ്പോഴാണ് പലപ്പോഴും അത് അന്ധവിശ്വാസമായി മാറുന്നത്. താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്നും അതാണ് സത്യമെന്നും അന്ധമായി വിശ്വസിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഒട്ടേറെ ദുരന്തങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങളും അടുത്തിടെ ഉണ്ടായിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലും മറ്റും കേട്ടുകൊണ്ടിരുന്ന പല വാർത്തകളും ഇപ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിലും നടക്കുന്നത് പതിവായി കൊണ്ടിരിക്കുന്നു. എന്നാണ് ഇതിനൊരു അവസാനം ഉണ്ടാവുകയെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്ത് അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പിലാക്കാൻ അധികാരികൾ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. മന്ത്രവാദവും സാത്താൻ സേവയും ഒട്ടേറെ നടന്നിട്ടും പല പല അനിഷ്ട സംഭവങ്ങൾ നടത്തിയിട്ടും സർക്കാരിന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന മട്ടാണ്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മറവിൽ സാമ്പത്തിക തട്ടിപ്പ് മുതൽ ക്രൂരമായ നരബലി വരെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം നിയമങ്ങൾ വീണ്ടും ചർച്ചയാകുന്നത്. ഇലന്തൂർ നരബലി കേസിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച ബില്ല് കൂടുതൽ പരിശോധനയ്ക്കായി കഴിഞ്ഞ വർഷം ജൂലൈയിൽ പിൻവലിച്ച ശേഷം ഇതുവരെ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പിന്തുടരുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ഏഴു വർഷം വരെ തടവും അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ശുപാർശ ചെയ്യുന്ന bill justice K T Thomas ചെയർമാനായ നിയമപരിഷ്കരണ കമ്മീഷൻ രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാരിന് സമർപ്പിച്ചിരുന്നു. എന്നാൽ വിശ്വാസ സമൂഹത്തിന്റെ എതിർപ്പ് ഭയന്നാണ് ഈ നിയമം കൊണ്ടുവരാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിച്ചത് എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. The Kerala Prevention and Eradication of Inhuman Evil Practices Sorcery and Black Magic Bill രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ സർക്കാരിന് സമർപ്പിച്ചെങ്കിലും നടപടിയെടുത്തില്ല. മതാചാരങ്ങളെ ബില്ലിലെ വ്യവസ്ഥകൾ ബാധിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രിയും നിർദ്ദേശിച്ചിരുന്നു. ആരാധനാലയങ്ങളിൽ നടക്കുന്ന ജീവന് ഹാനിയാകാത്ത എല്ലാ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും നടപടികളിൽ നിന്ന് ഒഴിവാക്കിയാണ് ബില്ല് തയ്യാറാക്കിയതെങ്കിലും ക്ഷേത്രങ്ങളിലെ കൂത്തിയോട്ടം, ശൂലം കുത്തിയുള്ള കാവടി, വില്ലിൽ തൂക്കം, മലബാറിൽ തീയിൽ വീഴുന്ന തെയ്യങ്ങൾ അടക്കമുള്ള ആചാരങ്ങൾ വിലക്കേണ്ടി വരുമെന്നതായിരുന്നു നിയമവകുപ്പിനെ പ്രതിസന്ധിയിലാക്കിയത്. ഇത്തരം നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിലൂടെ അനുകൂലമായും പ്രതികൂലമായും കേസുകളും പ്രതിഷേധങ്ങളും ഉണ്ടാവുകയും സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന രീതിയിൽ വിഷയം മാറിയേക്കാമെന്നും അധികാരികൾ കരുതിയിട്ടുണ്ടാകാം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് U D F M L A ആയിരുന്ന തോമസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട സ്വകാര്യ ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചത്. അന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി നൽകിയ മന്ത്രി എ സി മൊയ്തീൻ ബില്ലിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്നാണ് ഔദ്യോഗികമായി ബില്ല് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചത്. എന്തായാലും മനുഷ്യന്റെ ജീവന് ഹാനികരമാകുന്ന ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സംസ്ഥാനത്ത് നിന്നും തുടച്ചു നീക്കുന്നതിനായി ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഉത്തരേന്ത്യയുടെ പല ഭാഗത്തും നടന്നുവരുന്ന പലതും നമ്മുടെ കേരളത്തിലും നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുമെന്നത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവന് ഗ്യാരണ്ടി നൽകേണ്ടത് ആ സംസ്ഥാനത്തെ സർക്കാർ തന്നെയാണ് എന്നാണ് ഇപ്പോഴും ഓർമ്മിപ്പിക്കാനുള്ളത്. വാർത്തയുടെ നിറം തേടി Thaniniram.